കൂടുതൽ നേരം ഇരുന്ന് ജോലി എടുക്കുന്നവർ സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഡിസ്കിന് പ്രശ്നം വരാം. രോഗിക്ക് വേദനയും തരിപ്പും കാലിലാണെങ്കിലും അസുഖമുള്ളത് നടുവിൻ്റെ ഭാഗത്തായിരിക്കും. ഇതുകൊണ്ട് തന്നെ കാരണമറിയാതെ ഒരിക്കലും ഉഴിച്ചിലിന് പോകരുത്. ചിലപ്പോൾ ഒടിവ് വന്ന് സ്പൈനൽ കോഡിന് കംപ്രഷൻ വന്ന് കാലുകൾ തളർന്നു പോകുന്ന കേസസും ഉണ്ടായിട്ടുണ്ട്. Hello, welcome to Simply Neuro, neurology made simple. നമ്മുടെ സ്പൈനൽ കോഡ് തലച്ചോറിൽ നിന്നും പുറപ്പെട്ട് ചന്തിയുടെ മുകൾ ഭാഗത്ത് വരെ എത്തി നിൽക്കുന്നുണ്ട്. സ്പൈനൽ കോഡ് നമ്മുടെ നട്ടെല്ലിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ദ്വാരത്തിൽ കൂടെയാണ് പോകുന്നത്. നട്ടെല്ലെന്ന് പറയുന്നത് ഒരൊറ്റ പീസല്ല, അതിൽ 33 ചെറിയ ചെറിയ എല്ലുകളുണ്ട്. 7 എണ്ണം കഴുത്തിൻ്റെ ഭാഗത്തും 12 എണ്ണം നെഞ്ചിൻ്റെ ഭാഗത്തും 5 എണ്ണം നമ്മുടെ നടുവിൻ്റെ ഭാഗത്തുമാണ്. ബാക്കിയുള്ള ചെറിയ പീസസ് ഫ്യൂസ് ചെയ്ത് സേക്രം, കോസിക്സ് എന്ന ഒറ്റ എല്ലായി താഴ്ഭാഗത്തും കാണാൻ പറ്റും. രണ്ട് എല്ലുകളുടെ ഇടയിലുള്ള പ്രതലം ഉറപ്പുള്ളതിനാൽ അത് തമ്മിൽ കോണ്ടാക്റ്റ് വന്നാൽ അത് പൊടിഞ്ഞു പോകും. അതിനാൽ അതിൻ്റെ ഇടയിൽ ഒരു ഡിസ്ക് പോലത്തെ ഒരു കുഷൻ ലൈക്ക് സ്ട്രക്ചറും ഉണ്ട്. ഈ കുഷൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ചെരിയാനും വളയാനും ഒക്കെ സാധിക്കുന്നത്. ഈ കുഷൻ നാരുകൾ വഴി ബോണുമായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇവയെ നമ്മൾ ലിഗമെന്റ്സ് എന്നാണ് പറയുക. ഈ പറഞ്ഞവയിൽ എവിടെ പ്രശ്നം വന്നാലും ബാക്ക് പെയിൻ ഉണ്ടാകാം. ഭാരമുള്ള വസ്തുക്കൾ എടുക്കുമ്പോൾ ലോ ബാക്ക് ഏക്ക് വരാം. തെറ്റായ ഇരിപ്പിൻ്റെ രീതിയിൽ കൂടെ ബാക്ക് പെയിൻ ഉണ്ടാകാം. വീഴ്ചയുടെ ആഘാതത്തിൽ നിന്നും ബാക്ക് പെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രായമാകുമ്പോഴും ബാക്ക് പെയിൻ അനുഭവപ്പെടാം. ഈ പറഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം വേദന വരുന്നത് നമ്മുടെ പുറം ഭാഗത്തെ പല അവയവങ്ങൾക്കുണ്ടാകുന്ന ക്ഷതം മൂലമായിരിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു ഹൈറ്റിൽ നിന്ന് വീഴുകയാണെങ്കിൽ നമ്മുടെ മസിലിനായിരിക്കും ക്ഷതം വരുന്നത്. പക്ഷെ പ്രായമാകുമ്പോഴുണ്ടാകുന്ന ബാക്ക് പെയിൻ നമ്മുടെ കുഷനായ ഡിസ്കിനോ അതിൽ അല്ലെങ്കിൽ അവിടെയുള്ള എല്ലുകൾക്കോ വെയർ ആൻഡ് ടെയർ സംഭവിക്കുന്നത് മൂലവുമാകാം. കൂടുതൽ നേരം ഇരുന്ന് ജോലി എടുക്കുന്നവർ സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഡിസ്കിന് പ്രശ്നം വരാം. പെട്ടെന്ന് ഭാരം എടുക്കുമ്പോഴും ഡിസ്ക് തെന്നി പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ദൂരെയുള്ള ഒരു വസ്തു നമ്മൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ സ്പൈൻ വളഞ്ഞു പോകും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് സാധാരണ ഡിസ്കിന് ക്ഷതം വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഭാരം എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ നോക്കണം. ഈ സ്ട്രക്ചറിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ നടുഭാഗം. ഈ വെള്ള കളറിൽ കാണുന്നതാണ് ബോൺസ് അഥവാ വെർട്ടിബ്ര. അതിൻ്റെ ഇടയിൽ കാണുന്നതിനെയാണ് നമ്മൾ ഡിസ്ക് അഥവാ നമ്മുടെ കുഷൻ എന്ന് പറയുന്നത്. സൈഡിൽ കാണുന്ന മഞ്ഞ കളറിൽ കാണുന്നതാണ് നമ്മുടെ നെർവ്സ്. ഈ ഡിസ്ക് തള്ളി നമ്മുടെ നെർവ്സിന് കംപ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് തരിപ്പും വേദനയും അനുഭവപ്പെടുന്നത്. ഈ നെർവ്സ് നമ്മുടെ കാലിൻ്റെ ഏത് ഭാഗത്താണോ സപ്ലൈ ചെയ്യുന്നത് ആ ഭാഗത്തെ പേശികൾക്ക് വേദനയും സ്കിന്നിൻ്റെ ഭാഗത്ത് തരിപ്പും അനുഭവപ്പെടും. അതായത് രോഗിക്ക് വേദനയും തരിപ്പും കാലിലാണെങ്കിലും അസുഖമുള്ളത് നടുവിൻ്റെ ഭാഗത്തായിരിക്കും. നമ്മൾ സാധാരണ കേൾക്കാറുള്ള സയാറ്റിക്ക എന്നുള്ള അസുഖം നടുവിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഇനി വേറെ കാരണങ്ങൾ കൊണ്ടും ബാക്ക് പെയിൻ ഉണ്ടാകാം. അതായത് കിഡ്നി സ്റ്റോൺ മൂലവും രോഗിക്ക് പിറകിൽ നിന്നുള്ളൊരു വേദന ഫ്രണ്ട് ഭാഗത്തേക്ക് റേഡിയേറ്റ് ചെയ്യുന്നത് പോലെ തോന്നാം. ഇനി നടുവിനെ ബാധിക്കുന്ന ചില ഇൻഫെക്ഷൻസ് മൂലവും ബാക്ക് പെയിൻ ഉണ്ടാകാം. അതായത് ട്യൂബർക്കുലോസിസ് പോലെയുള്ള അസുഖങ്ങൾ നമ്മുടെ നടുവിനെ ബാധിച്ചാൽ അവിടെ പഴുപ്പ് വന്നിട്ട് പനിയും വേദനയും അനുഭവപ്പെടാം.
അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള ചില അസുഖങ്ങൾ നമ്മുടെ ബോഡിയുടെ വേറെ ഭാഗത്ത് നിന്നും നടുവിലേക്ക് സ്പ്രെഡ് ചെയ്യാം. അതുകൊണ്ടും രോഗിക്ക് ബാക്ക് പെയിൻ അനുഭവപ്പെടാറുണ്ട്. ഇതുകൊണ്ട് തന്നെ കാരണമറിയാതെ ഒരിക്കലും ഉഴിച്ചിലിന് പോകരുത്. ചിലപ്പോൾ ഒടിവ് വന്ന് സ്പൈനൽ കോഡിന് കംപ്രഷൻ വന്ന് കാലുകൾ തളർന്നു പോകുന്ന കേസസും ഉണ്ടായിട്ടുണ്ട്. നട്ടെല്ലിൻ്റെ ഏത് ഭാഗമാണ് എഫക്റ്റഡ് എന്നറിയാൻ സാധാരണയായി നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യം ചെയ്യിപ്പിക്കുന്ന ടെസ്റ്റ് എക്സ്റേ ആണ്. എക്സ്റേയിലൂടെ നമുക്ക് നട്ടെല്ലിലെ എല്ലുകൾ തമ്മിലുള്ള ദൂരവും അതിൻ്റെ അലൈൻമെൻറ്റും മനസ്സിലാവും. ചില സന്ദർഭങ്ങളിൽ നട്ടെല്ലിൻ്റെ അലൈൻമെൻറ്റ് തെറ്റി തെന്നിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനത്തെ കണ്ടീഷൻസിനെ നമ്മൾ പറയുന്ന പേരാണ് സ്പോണ്ടൈലോലിസ്തസിസ്. സിവിയർ ആയിട്ടുള്ള ബാക്ക് പെയിൻ ആണ് അങ്ങനത്തെ രോഗികൾക്ക് ഉണ്ടാവാറുള്ളത്. ബാക്ക് പെയിൻ്റെ കാരണം അറിയാനുള്ള ഏറ്റവും നല്ല ടെസ്റ്റ് എന്ന് പറയുന്നത് MRI scan ആണ്. ഇതിൽ നമുക്ക് എല്ലുകളെ പറ്റി അറിയാൻ പറ്റും. അതായത് നമ്മുടെ നട്ടെല്ലിൻ്റെ എല്ലുകളെ പറ്റിയും നെർവിനെ പറ്റിയും ഡിസ്കിനെ പറ്റിയും എല്ലാം നമുക്ക് MRI സ്കാനിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ഈ സ്ട്രക്ചറിൽ കാണുന്നതാണ് നമ്മുടെ നട്ടെല്ല്. അതായത് രണ്ട് ബോൺസ്, അതിൻ്റെ ഇടയിൽ കാണുന്ന നീല കളറിൽ കാണുന്നതാണ് ഡിസ്ക്. ഇതൊരു നോർമൽ ഡിസ്കാണ്. ഇത് ഒരു ഡീജനറേറ്റഡ് ഡിസ്കാണ്. അതായത് ഡിസ്കിൻ്റെ ഉള്ളിൽ തേയ്മാനം വന്ന് അത് ഡീജനറേറ്റഡ് ആയി ഇരിക്കുന്നു. ഈ കാണുന്നത് ബൾജ്ഡ് ഡിസ്കാണ്. അതായത് നമ്മുടെ രണ്ട് നട്ടെല്ലിൻ്റെ ഇടയിൽ കാണുന്ന ഡിസ്ക് തള്ളിയിരിക്കുന്നു. അടുത്തതായി കാണുന്നത് ഹെർണിയേറ്റഡ് ഡിസ്കാണ്. അതായത് ഈ നട്ടെല്ലിൻ്റെ ഇടയിൽ കാണുന്ന ഡിസ്ക് തള്ളി പുറത്തേക്ക് റെഡ് കളറിൽ കാണുന്നതാണ് ഹെർണിയേറ്റഡ് ഡിസ്ക്. മറ്റൊന്നാണ് തിൻഡ് ഡിസ്ക്. അതായത് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ഈ രണ്ട് വെർട്ടിബ്രയുടെ ഇടയിലുള്ള സ്പേസ് റെഡ്യൂസ്ഡ് ആയിട്ട് കുറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നട്ടെല്ലിൻ്റെ സൈഡിലുള്ള ഒരു ജോയിൻ്റ് ഉണ്ട്. അതിൻ്റെ പേരാണ് സേക്രോ ഇലിയാക് ജോയിൻറ്റ്. അവിടെ വേദന വന്നാലും ബാക്ക് പെയിൻ ഉണ്ടാകാം. ഇത്തരത്തിൽ തള്ളിയ ഒരു ഡിസ്ക് ഒരിക്കലും നമുക്ക് മരുന്ന് മൂലമോ ഉഴിച്ചിൽ മൂലമോ തിരിച്ചിടാൻ പറ്റില്ല. എന്താണ് ബാക്ക് പെയിൻ്റെ ചികിത്സ? ആദ്യമായി ബാക്ക് പെയിൻ്റെ കാരണം കണ്ടുപിടിക്കണം. ചികിത്സാ രീതിയിൽ ഒരെണ്ണം എപ്പിഡ്യൂറൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷനാണ്. അതായത് നെർവ് ഏത് ഭാഗത്തിൽ കൂടിയാണ് വരുന്നത് ആ ഭാഗത്ത് നമ്മളൊരു സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ വെച്ച് കൊടുത്താൽ വേദനയ്ക്ക് റിലീഫ് കിട്ടാറുണ്ട്. ഇനി വേദന കുറയുന്നില്ലെങ്കിൽ ചിലപ്പോൾ സർജറി വേണ്ടി വന്നേക്കാം. പണ്ട് കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ കീ ഹോൾ സർജറി അവൈലബിൾ ആണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തീർക്കാവുന്ന ഒരു സർജറി ആണിത്. ഇനി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സ്പോണ്ടൈലോലിസ്തെസിസ്, അതായത് എല്ല് തെന്നിയിരിക്കുകയാണെങ്കിൽ ഇത് കറക്റ്റ് ചെയ്യാനും സർജറി വേണ്ടി വന്നേക്കാം. ബാക്ക് പെയിൻ കുറയ്ക്കാനായിട്ട് കുറേ വ്യായാമങ്ങളുണ്ട്. ഇവയെല്ലാം പ്രധാനമായും ചെയ്യുന്നത് നമ്മുടെ ബാക്കിലുള്ള പേശികളെ ശക്തി കൂട്ടി നട്ടെല്ലിന് ആയാസം കുറയ്ക്കുക എന്നുള്ളതാണ്. അതിലെ ചില വ്യായാമങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. സ്റ്റോപ്പ് ബാക്ക് പെയിൻ എന്ന നിമോണിക്കിലൂടെ നമുക്കത് ഓർത്ത് വെക്കാം. സ്റ്റോപ്പ്, അതായത് എസ്, സൂപ്പർമാൻസ് യോഗ. കമിഴ്ന്നു കിടന്ന് രണ്ട് കൈയും കാലും പൊക്കി മാക്സിമം സമയം നിൽക്കാൻ ശ്രമിക്കുക.
ബേർഡ് ഡോഗ്സ് എക്സസൈസ്. ചിത്രത്തിൽ കാണുന്ന പോലെ രണ്ട് മുട്ടിലും കാൽപ്പത്തിയിലും നിൽക്കുക. അതിനുശേഷം ഓപ്പോസിറ്റ് കൈയും കാലും പറ്റുന്നത്ര സമയം പൊക്കി പിടിക്കുവാൻ ശ്രമിക്കുക. Bridge pose. ചിത്രത്തിൽ കാണുന്ന പോലെ നിവർന്നു കിടക്കുക. അതിനുശേഷം അരയുടെ ഭാഗം പറ്റുന്നത്ര പൊക്കി നിർത്തുക. ഇത് പെൽവിക് ഫ്ലോർ മസിൽസും കോർ മസിൽസും ബലം കൂട്ടാൻ സഹായിക്കും. ചില എയ്റോബിക് എക്സസൈസായ വാക്കിംഗ്, സ്വിമ്മിംഗ് എന്നിവ ബാക്കിന് ഇഞ്ചുറി വരാൻ വളരെ സാധ്യത കുറവുള്ള വ്യായാമങ്ങളാണ്. അടുത്തത് കാറ്റ് കൗ പോസ്. രണ്ട് കൈപ്പത്തിയിലും മുട്ടിലും കമിഴ്ന്നു നിന്ന ശേഷം നടുഭാഗം പൊന്തിക്കുകയും താഴ്ത്തുകയും ചെയ്യുക. Child pose. ഇത് ഒരു യോഗ സ്ട്രെച്ചാണ്. കൈകൾ ഇരുവശത്തും വെച്ച് ദേഹം കാലുകളോട് അടുപ്പിച്ച് വെച്ച് കമിഴ്ന്നു കിടക്കുക. നീ ടു ചെസ്റ്റ് സ്ട്രെച്ച്. മലർന്നു കിടന്ന് കാലുകൾ മാറി മാറി നെഞ്ചിനോട് അടുപ്പിക്കുക. നീ റോൾസ്. മലർന്നു കിടന്ന് മുട്ടുകൾ രണ്ട് ഭാഗത്തേക്കും ചെരിക്കുക. പെൽവിക് ടിൽറ്റ്. മുട്ട് മടക്കി നിവർന്നു കിടക്കുക. അതിനുശേഷം നടുഭാഗം ചെറുതായി പൊന്തിക്കുകയും താഴ്ത്തുകയും ചെയ്യുക. പ്ലാങ്ക് രണ്ട് തരത്തിൽ ചെയ്യാം. കമിഴ്ന്നു കിടന്ന് കൈമുട്ടിലും കാൽപാദത്തിന്റെ വിരൽത്തുമ്പിലും സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. 30 സെക്കൻഡ് ഇത് ഹോൾഡ് ചെയ്ത് നിൽക്കുക. ഇത് ബാക്ക് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് ബുദ്ധിമുട്ടുള്ളവർക്ക് കൈ നിവർത്തി കുത്തി നിന്നാലും മതി. ലോ ബാക്ക് ഏക്ക് പലരുടെയും ദൈനംദിന ജീവിതത്തെ ഒരു പരിധിവരെ ബാധിക്കാറുണ്ട്. ശ്രദ്ധിച്ചാൽ നമുക്ക് ലോ ബാക്ക് ഏക്ക് മാറ്റി നിർത്താം.